മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. narayaneeyam പതിനെട്ടാമത്തെ ദശകത്തിൽ ഒന്നും രണ്ടും ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയണത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. പതിനെട്ടാമത്തെ ദശകത്തിലെ ആദ്യത്തെ ശ്ലോകം. ജാതസ്യ ധ്രുവകുല ഏവ തുംഗകീർത്തേരംഗസ്യ വ്യജനിസുതഃ സവേന നാമാ യദ്ദോഷവ്യഥിതമതിഃ സ രാജവര്യസ്ത്വൽപാദേ നിഹിതമനാ വനം ഗതോഭൂൽ. ധ്രുവന്റെ കഥ പറഞ്ഞതിന് ശേഷം ധ്രുവന്റെ വംശത്തിൽ തന്നെ ജനിച്ചതായ പൃഥുവിൻ്റെ കഥ പറയാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ പൃഥു ഭഗവാൻ തന്നെ പൃഥുവായിട്ട് അവതരിച്ചതാണ്, പൃഥുവായിട്ടുള്ള അവതാരം. ആ അവതാരത്തിനെ കുറിച്ച് പറയണതിൻ്റെ മുമ്പേ ആ പൃഥുവിൻ ഉത്താനപാദൻ്റെ വംശത്തിൽ തന്നെ അല്ലെങ്കിൽ ധ്രുവൻ്റെ വംശത്തിൽ തന്നെ ജനിച്ചതായ അങ്കൻ എന്നുള്ളതായ ഒരു രാജാവ്, അത് കഴിഞ്ഞിട്ട് വേനൻ, അങ്കൻ്റെ പുത്രനായിട്ട് വേനൻ ജനിച്ചു. ആ വേനൻ്റെ പുത്രനായിട്ടാണ് പൃഥു അവതരിച്ചത്. അപ്പൊ ആദ്യം അങ്കനെ പറ്റിയിട്ടും വേനനെ പറ്റിയിട്ടും ഒന്ന് ചുരുക്കിയിട്ട് പറയുകയാണ് ഈ ശ്ലോകത്തിൽ. ജാതസ്യ ധ്രുവകുല ഏവ, ധ്രുവകുലേ ഏവ എന്നാണ് പദം മുറിക്കുമ്പോൾ വരിക. അത് അവിടെ കുലേ എന്നുള്ള ഏകാരം അങ്ങോട്ട് ലോപിച്ച് അങ്ങനെ പോവും. അത് സംസ്കൃതത്തിൽ നിയമപ്രകാരം അങ്ങനെയാണ്. ധ്രുവകുല ഏവ എന്നുള്ള പദം മുറിക്കുമ്പോൾ ധ്രുവകുലേ ഏവ എന്നാണ്. അപ്പൊ അത് ചെല്ലുമ്പോൾ എങ്ങനെയാ വെച്ചാൽ ധ്രുവകുല ഏവ എന്ന് ഒന്നിച്ച് ചെല്ലിയാലേ അത് അങ്ങനെയാണെന്നുള്ളത് മനസ്സിലാവുള്ളൂ. ധ്രുവകുലേ ഏവ ജാതസ്യ, ധ്രുവകുലത്തിൽ തന്നെ ജനിച്ചതായ, ധ്രുവന്റെ പുത്രനാണെന്ന് പറയണില്ല, ധ്രുവന്റെ കുലത്തിൽ ജനിച്ചു എന്നേ പറയണുള്ളൂ. ധ്രുവന്റെ കുലത്തിൽ ജനിച്ച ധ്രുവകുലേ ഏവ ജാതസ്യ, ധ്രുവകുലത്തിൽ തന്നെ ജനിച്ചതായ തുങ്കകീർത്തേഹേ അംഗസ്യ, തുങ്കകീർത്തേരംഗസ്യ എന്നുള്ള തുങ്കകീർത്തേഹേ അംഗസ്യ എന്ന് പദം മുറിയും. തുങ്കകീർത്തേഹേ തുങ്കമായ കീർത്തിയോടുകൂടിയ, അത്യുന്നതമായ കീർത്തിയോടുകൂടിയ, നല്ല ധാരാളം പ്രശസ്തി ഉണ്ടായിരുന്നു. അങ്കൻ വളരെ അംഗസ്യ, അങ്കൻ എന്നുള്ളതായ രാജാവിൻ്റെ പേര്. ധ്രുവകുലത്തിൽ ജനിച്ചതായ ഒരു രാജാവാണ് അങ്കൻ എന്നുള്ളതായ രാജാവ്. ആ രാജാവ് വളരെ കേമനായിട്ടുള്ള രാജാവ് തന്നെയായിരുന്നു. ധ്രുവനെ പോലെ തന്നെ വളരെ കേമനായിട്ടുള്ള ഒരു രാജാവായിരുന്നു. അദ്ദേഹത്തിന് വളരെയധികം കീർത്തി ഉണ്ടായി. അദ്ദേഹത്തിനെ ഇപ്പൊ കഥ വിസ്തരിച്ച് ഭാഗവതത്തിലൊക്കെ പറയുന്നുണ്ട്, എല്ലാ എല്ലാവർക്കും സമ്മതനായിട്ടുള്ളൊരു രാജാവായിരുന്നു അങ്കനും. ധ്രുവന്റെ കുലത്തിൽ ജനിച്ചിട്ടുള്ള ആൾ തന്നെയാണ്. അപ്പൊ അങ്ങനെയുള്ളതായ ആ അങ്കന് വ്യജനി സുതഹ സഹ വേനനാമ സഹ വേനനാമ സുതഹ അജനി. വേനനാമ വേനനാമാവായിട്ടുള്ള വേനൻ എന്നു പേരായ സുതഹ വ്യജനി, സുതൻ വ്യജനി വിശേഷേണ ജനിച്ചു. വ്യജനി എന്നുള്ള വി എന്നുള്ള ഒരു ഉപസർഗമുണ്ട്. എന്താ വെച്ചാൽ അവിടെ ധ്രുവന്റെ കുലത്തിൽ ജനിച്ചതായ ബാക്കി രാജാക്കന്മാരൊക്കെ വലിയ കേമന്മാരായിരുന്നു. ഇവിടെ ഒരു വിശേഷം ഉണ്ടായിരുന്നു എന്ന് വെച്ചാൽ വളരെ ക്രൂരനായിരുന്നു ഈ വേനൻ എന്നാണ്. ബാക്കി ധ്രുവനെ പോലെ ഉത്താനപാദനെ പോലെയോ അങ്കനെ പോലെയോ ഒന്നും ആയിരുന്നില്ല. അതിനൊക്കെ വിശേഷമായിട്ട് പ്രത്യേകം മാറ്റമായിട്ട് ഒരു മാറ്റിത്തായിട്ടാണ് ഈ വേനൻ എന്നുള്ളതായ പുത്രൻ അങ്കന് ജനിച്ചത്. അങ്ങനെ ഒരു പുത്രൻ അങ്കന് ഉണ്ടായി. വേനൻ എന്നുള്ളതായ ഒരു പുത്രൻ അങ്കന് ഉണ്ടായി എന്നാണ്. അംഗസ്യ അങ്കന് തുങ്കകീർത്തേഹേ അംഗസ്യ, തുങ്കം ഉന്നതമായ കീർത്തിയോടുകൂടി അത്യധികം കീർത്തി ഉണ്ടായിരുന്നതായ അംഗസ്യ അംഗരാജാവിന് വേനനാമ സഹാസുതഃ വ്യജനി, വേനൻ എന്നുപേരായ ആ പുത്രൻ, ആ പുത്രൻ എന്നുള്ള ആ സഹ എന്നുള്ളത് അവിടെ കുപ്രസിദ്ധിയെ സൂചിപ്പിക്കണതാണ്. വേനന്റെ കുപ്രസിദ്ധിയാണ്, പ്രസിദ്ധിയല്ല. ആ കുപ്രസിദ്ധിയെ സൂചിപ്പിക്കണതാണ് ആ സഹ എന്നുള്ളത് അവിടെ. അവൻ അതായത് അത്ര കുപ്രസിദ്ധനായിരുന്നു ആ വേനൻ എന്നാണ്. സഹ വേനനാമ സുതഃ അജനി, അപ്രകാരമുള്ള വേനൻ എന്നു പേരായ പുത്രൻ വ്യജനി ജനിച്ചു. ഇനി യദ് ദോഷവ്യഥിതമതിഹി സഹ രാജവര്യ. യദ് ദോഷവ്യഥിതമതിഹി യാതൊരു യാതൊരു പുത്രന്റെ യസ്യ യാതൊരു പുത്ര പുത്രന്റെ ദോഷങ്ങൾ കൊണ്ട്, അതായത് വളരെ ക്രൂരനായിരുന്നു എന്ന് പറഞ്ഞല്ലോ ഞാൻ, ആ ദോഷങ്ങളെ കൊണ്ട് വളരെ ക്രൂരനായിരുന്നു. കുട്ടികളെയൊക്കെ കണ്ട കുട്ടികളെയൊക്കെ പിടിച്ച് കിണറ്റിലിടുക അങ്ങനെയൊക്കെയായിരുന്നു കുട്ടിക്കാലം മുതലേ ദുസ്വഭാവങ്ങൾ അങ്ങേ അറ്റുണ്ടായിരുന്നു. എല്ലാവരെയും ഉപദ്രവിച്ചുകൊണ്ട് അങ്ങനെയുള്ളൊരു ശീലമായിരുന്നു ഈ വേനന്. അപ്പോൾ ആ വേനന്റെ ദോഷങ്ങൾ ഹേതുവായിട്ട്, ചേട്ടത്തം ഹേതുവായിട്ട് വ്യഥിതമതിഹി, വ്യഥിതമായ ബുദ്ധിയോടുകൂടിയ വളരെ സങ്കടം ഈ അങ്കന്, തൻ്റെ പുത്രൻ രാജാവാവേണ്ട ആളാണ്, ഇങ്ങനെ എല്ലാവരെയും രാജ്യത്തിലുള്ള എല്ലാവരെയും ദ്രോഹിച്ചും കൊണ്ട് ആണ് ഈ പുത്രന്റെ വര വളർച്ച എന്ന് കണ്ട് രാജാവിന് അങ്ങോട്ട് വല്ലാണ്ടേ മനസ്സിന് വിഷമം വന്നു. അദ്ദേഹത്തിന് വ്യഥിത വ്യഥ വളരെ ദുഃഖമുണ്ടായി. വ്യഥിതമതിഹി ദുഃഖിച്ച മനസ്സോടുകൂടിയ, യദ് ദോഷം വ്യഥിതമതിഹി ആരുടെ ദോഷം കൊണ്ട് വ്യഥിതമായ ദുഃഖിതമായ മനസ്സോടുകൂടിയ ബുദ്ധിയോടുകൂടിയ സഹാ രാജവര്യ ആ രാജശ്രേഷ്ഠൻ അങ്കൻ എന്നുള്ള രാജശ്രേഷ്ഠൻ, രാജവര്യ രാജശ്രേഷ്ഠൻ. ത്വൽപാദേ നിഹിതമനാഹ വനം ഗതഃ അഭൂൽ ഗതോ ഭൂത് ഗതഃ അഭൂത്. ത്വൽപാദേ നിഹിതമനാഹ, ത്വൽപാദേ അങ്ങയുടെ പാദങ്ങളിൽ, ഭഗവാന്റെ പാദങ്ങളിൽ നിഹിതമനാഹ ഉറച്ച മനസ്സോടുകൂടി വനം ഗതഃ അഭൂത് വനത്തിലേക്ക് പോയവനായി, ഗതഃ അഭൂത് പോയവനായി ഭവിച്ചു, അതായത് വനത്തിലേക്ക് പോയി. ആ അങ്കൻ ഈ മകന്റെ ക്രൂരതകൾ കണ്ട് ചേട്ടത്തങ്ങളൊക്കെ കണ്ട് മനസ്സ് മടുത്ത് ദുഃഖം സഹിക്ക വയ്യാതെയായിട്ട് രാജ്യമൊക്കെ ഉപേക്ഷിച്ച് ആരും കാണാതെ കണ്ട് രാജ്യ രാത്രി രാജ്യത്തിൽ നിന്ന് വിട്ട് വനത്തിലേക്ക് പോയി. ഭഗവാനെ ഭജിക്കാനായിട്ട് ഇനി അതേ നിവൃത്തിയുള്ളൂ എന്ന് വിചാരിച്ചിട്ട് എനിക്ക് ഇത് കണ്ടും കൊണ്ട് മകന്റെ ദുഷ്ടതകൾ കണ്ടും കൊണ്ട് ഇവിടെ ഇരിക്കാൻ വയ്യ എന്ന് തീർച്ചയാക്കിയിട്ട് മനസ്സ് മടുത്ത് ഒടുക്കം കാട്ടിലേക്ക് തപസ് ചെയ്യാനായിട്ട് പോയി. ആര്? അംഗരാജാവ്. അപ്പൊ അങ്ങനെ യദ്ദോഷ വ്യഥിതമതി, ആരുടെ ദോഷങ്ങളെ കൊണ്ട് വ്യഥിതമായ ദുഃഖിതമായ മനസ്സോടുകൂടി സ രാജവര്യ, ആ രാജവര്യനായ രാജശ്രേഷ്ഠനായ അങ്കൻ ത്വൽപാദേ നിഹിതമനാഹ, അങ്ങയുടെ പാദങ്ങളിൽ മനസ്സ് ഉറപ്പിച്ചുകൊണ്ട് നിഹിതമായ മനസ്സോടുകൂടിയവനായിട്ട് ഉറപ്പിച്ചതായ മനസ്സോടുകൂടിയവനായിട്ട് വനം ഗതഃ അഭൂത്, കാട്ടിലേക്ക് പോയവനായി കാട്ടിലേക്ക് പോയി എന്നർത്ഥം. അടുത്ത ശ്ലോകം. പാപോപി ക്ഷിതിപലപാ ക്ഷിതിതലപാലനായ വേന പൗരാദ്യൈരുപനിഹിത കഠോരവീര്യ സർവേഭ്യോ നിജബലമേവ സംപ്രശംസൻ ഭൂചക്രേ തവ യജനന്യയം ന്യരുത്സീത്. ഇനി അംഗരാജാവ് കാട്ടിലേക്ക് പോയി. ഇവരൊക്കെ മന്ത്രിമാരും മഹർഷിമാരും ഒക്കെ അന്വേഷിച്ച് നടന്നു കുറെ, എവിടേക്കാ പോയത് എന്ന് അന്വേഷിച്ച് അന്വ കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അംഗരാജാവിനെ കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. അപ്പൊ രാജ്യത്തെ രാജാവില്ലാണ്ടായി തീർന്നു. രാജാവില്ലാണ്ടായാൽ അത് തസ്കരന്മാരെ അല്ല കാട്ട് നയിക്കാൻ ലീഡ് ചെയ്യാൻ ആളില്ലെങ്കിൽ പിന്നെ ആരൊക്കെയാ വേണ്ടത്, എന്തൊക്കെയാ വേണ്ടത്, രാജ്യത്തെ അനാ അരാജകത്വം ഉണ്ടാവും, എന്തൊക്കെയാ ഉണ്ടാവുക നിശ്ചയില്ല. അപ്പൊ ഒടുക്കം അങ്ങനെ കള്ളന്മാർ വന്ന് രാജ്യത്തിനെ ആക്രമിക്കാനും ജനങ്ങളെ ഉപദ്രവിക്കാനും തുടങ്ങിയപ്പോ എങ്ങനെയായാലും ഒരു രാജാവില്ലാണ്ട് വയ്യല്ലോ എന്ന് വിചാരിച്ച് ഈ വേനനെ രാജാവാക്കി തീർത്തു എന്നാണ്. രാജാവായിട്ട് അഭിഷേകം ചെയ്തു. പാപോപി പാപഹ അഭി, പാപനാണെങ്കിലും ദുഷ്ടനാണെങ്കിലും, പാപഹ അഭി ദുഷ്ടനാണെങ്കിലും ക്ഷിതിതല പാലനായ, ക്ഷിതിതലം പാലിക്കുന്നതിന് വേണ്ടി, രാജ്യത്തെ ഭരിക്കുന്നതിന് വേണ്ടി, രാജ്യത്തെ രക്ഷിക്കുന്നതിന് വേണ്ടി, ക്ഷിതിതലം രാജ്യം, ആ രാജ്യത്തെ പാലിക്കുന്നതിന് വേണ്ടി, പാലനായ പാലിക്കുന്നതിന് വേണ്ടി, രാജ്യത്തെ ഭരിക്കുന്നതിന് വേണ്ടി വേനഹ, ആ വേനനെ തന്നെ പൗരാദ്യൈഹി ഉപനിഹിതഃ, പൗരാ പൗരന്മാര് ജനങ്ങളൊക്കെ പൗരന്മാരൊക്കെ ഈ വേനനെ രാജാവാക്കി വാഴിച്ചു. ഉപനിഹിത വയ്ക്കപ്പെട്ടു. അപ്പൊ രാജാവ് ആക്കിയിട്ട് വേലനെ കൊടുക്കാൻ രാജാവായിട്ട് അഭിഷേകം ചെയ്തു. പൗരന്മാരും ബാക്കി മഹർഷിമാരും അല്ല മന്ത്രിമാരും ഒക്കെ കൂടിയിട്ട് അവരൊക്കെ ആലോചിച്ചിട്ട് രാജ്യം അരാജകമായാ പറ്റില്ല എന്ന് തീർച്ചയാക്കിയിട്ട് ഏതെങ്കിലും ഒരു രാജാവ് വേണം, ഈ വേനൻ മാത്രമേ മകനായിട്ടുള്ളൂ അംഗരാജാവിന്. അപ്പൊ അത് കാരണം ആ വേനനെ തന്നെ രാജാവായിട്ട് അഭിഷേകം ചെയ്തു എന്നാണ്. പൗരാദ്യൈഹി ഉപനിഹിത, പൗരാദ്യകളാൽ, പൗരൻ തുടങ്ങിയവരാൽ, പൗരന്മാർ തുടങ്ങിയവരാൽ ഉപനിഹിത വയ്ക്കപ്പെട്ടവനായി, രാജാവായി അഭിഷേകം ചെയ്യപ്പെട്ടവനായി. കഠോരവീര്യ, എങ്ങനെയുള്ള ആളാണ് ഈ പേരൻ? കഠോരവീര്യ, കഠിനമായ വീര്യത്തോടു കൂടിയവനാണ്. വീര്യം ഒരു നല്ല ഗുണമാണ്, പക്ഷെ ഇവിടെ കഠോരമായ വീര്യാണ് വേനനുണ്ടായിരുന്നത്. നല്ല ശക്തിയുണ്ട്, ആ കഠിനമായിട്ടുള്ള ശക്തിയാണ് ഉണ്ടായിരുന്നത്. അപ്പൊ അത് വേണ്ട തരത്തിൽ പ്രയോഗിക്കണ ശക്തിയല്ല എന്ന് സാരം. കഠിനമായിട്ടുള്ള കഠോരമായിട്ടുള്ള ശക്തിയാണ് ഈ വീര്യമാണ് വേനനുണ്ടായിരുന്നത്. അപ്പൊ അങ്ങനെ കഠോരമായ വീര്യത്തോടു കൂടിയ ആ വീ വേനനെ രാജാവായിട്ട് അവിടെ അഭിഷേകം ചെയ്തു. രാജാവില്ലാണ്ട് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട്. എന്നിട്ടോ സർവേഭ്യ നിജബലമേവ സംരംശംസൻ, ആ വേനൻ സർവേഭ്യ എല്ലാവരോടും, രാജ്യത്തെ എല്ലാവരോടും നിജബലം ഏവ സംപ്രശംസൻ, നിജബലം തൻ്റെ ബലത്തിനെ തന്നെ പ്രശംസിച്ചുകൊണ്ട്, സംപ്രശംസൻ പ്രശംസിക്കുന്നവനായിട്ട്, ഭൂചക്രേ ഭൂമിയിൽ മുഴുവനും, ഭൂചക്രേ ഭൂ ഭൂമിയാകുന്ന ചക്രം, അതായത് ഭൂമി മുഴുവനും, ആ ഭൂമിയിൽ മുഴുവനും തവ യജനാനി അയം ന്യരൗത്സീത്, അയം അയം ഈ വേനൻ, തവ യജനാനി അങ്ങയ്ക്ക് വേണ്ടിയുള്ളതായ യാഗങ്ങള്, ഭഗവാനെ യജിക്കുന്നത്, ഭഗവാന്റെ പൂജകളല്ല, യാഗമെന്ന് വെച്ചാൽ യജ്ഞം മാത്രമല്ല, എല്ലാ വിധത്തിലുള്ള പൂജകളും ഭഗവത് പൂജകളും മുഴുവനും, ഭഗവാനെയുള്ളതായ പൂജകളെ മുഴുവനും ന്യരൗത്സീത് തടഞ്ഞു. അതായത് ഞാനല്ലാതെ കണ്ട് വേറെ ഒരു ഭഗവാനും ഇല്ല. രാജാവ് എന്ന് വെച്ചാൽ ഈശ്വരൻ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ഞാനാണ് ഇവിടുത്തെ രാജാവ്. അപ്പൊ അത് കാരണം നിങ്ങളൊക്കെ എന്നെ പൂജിച്ചാൽ മതി, വേറെ ഭഗവാനെയൊന്നും ഈശ്വരനെ വേറെ ഈശ്വരനൊന്നും ഇല്ല, ഞാൻ മാത്രമേ ഉള്ളൂ ഈശ്വരൻ. അപ്പൊ അതുകൊണ്ട് എന്നെ തന്നെ പൂജിച്ചാൽ മതി, വിഷ്ണുവിനുള്ളതായ പൂജകളൊക്കെ വേണ്ടാന്ന് വെക്കണം, അല്ലെങ്കിൽ ഭഗവാന്റെ പൂജകളൊന്നും ഇവിടെ വേറെ വേറെ ഭഗവാന്റെ പൂജകളൊന്നും വേണ്ട, എനിക്കുള്ള പൂജകൾ തന്നെ മതി എന്ന് പറഞ്ഞ് ബാക്കിയുള്ള പൂജാതി കർമ്മങ്ങളൊക്കെ യാഗാദി കർമ്മങ്ങളൊക്കെ ന്യരൗത്സീത് തടഞ്ഞു. സർവേഭ്യഃ നിജബലം ഏവ സംപ്രശംസൻ, സർവേഭ്യഃ എല്ലാവരോടും നിജബലം തൻ്റെ ബലത്തെ തന്നെ സംപ്ര പ്രശംസിച്ചുകൊണ്ട്, ഞാൻ തന്നെയാണ് ഏറ്റവും ബലമുള്ള ആള്, എന്നേക്കാൾ ബലമായിട്ട് വേറെ ഒരാളും ഇല്ല എന്നങ്ങനെ പ്രശംസിച്ചുകൊണ്ട്, സം നിജബലം ഏവ സംപ്രശംസൻ തൻ്റെ ബലത്തെ തന്നെ പ്രശംസിച്ചുകൊണ്ട് ഭൂചക്രേ ഭൂമിയിൽ മുഴുവനും തവ യജനാനി അയം ന്യരൗത്സീത്. തവ യജനാനി അങ്ങയെ ഉദ്ദേശിച്ചുള്ള യജനങ്ങൾ മുഴുവൻ, പൂജകൾ മുഴുവനും, യാഗങ്ങൾ മുഴുവനും അയം ന്യരൗത്സീത് ഇവൻ തടഞ്ഞു. എല്ലാ പൂജകളും തടഞ്ഞു. ആരും ഭഗവാനെ പൂജിക്കാൻ പാടില്ല, എന്നെ മാത്രമേ പൂജിക്കാൻ പാടുള്ളൂ എന്ന് എല്ലാ ദിക്കിലും അങ്ങോട്ട് കൊട്ടിഘോഷിച്ചു. അതിനെതിരായിട്ട് ചെയ് പ്രവർത്തിക്കുന്നവരെയൊക്കെ ശിക്ഷിക്കാനും തുടങ്ങി എന്നാണ്. രണ്ട് പ്രാവശ്യം രണ്ട് ശ്ലോകം ഒന്നും കൂടി ചെല്ലാം. ജാതസ്യ ധ്രുവകുല ഏവ തുംഗകീർത്തേരംഗസ്യ വ്യജനി സുതഃസവേന നാമാ യദ്ദോഷവ്യഥിതമതി സ രാജവര്യസ്ത്വൽപാദേ നിഹിതമനാ വനം ഗതോ ഭൂൽ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഉണ്ടായി ധ്രുവകുലജാതനങ്കരാജന്നാത്മാംശം സുതനഥവേനനായ ദുഷ്ടൻ ദുഷ്കർമ്മം വളരെയവൻ നടത്തി അച്ഛൻ വൈഷമ്യാൽ വനമതിൽ അങ്ങയെ ഭജിച്ചു.
പാപോപി ക്ഷിതിതലപാലനായ വേന പൗരാദ്യൈരുപനിഹിത കഠോരവീര്യ സർവേഭ്യോ നിജബലമേവ സംപ്രശംസൻ ഭൂചക്രേ തവ യജനന്യയം ന്യരൗത്സീത്.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
പാപിഷ്ഠൻ പുനരപി ഘോരവീരവേനൻ ദേശത്തെ പ്രമുഖരുരച്ചുരാജനായി തൻ വീര്യം സകലരോടും പുകഴ്ത്തി ദുഷ്ടൻ നിർത്തി നിന്മഖമഖിലം ധരാതലത്തിൽ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.